Heavy loaded mixed grill platter. ഇതൊരു സംഭവം നോക്കിയാൽ ആറാളിന് മുകളിലാക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. ഇത് എന്ന് പറഞ്ഞാൽ ഒരു ഫാമിലിയൊക്കെ വരികയാണെങ്കിൽ കഴിച്ചാൽ നിങ്ങൾക്ക് ബാക്കി പാർസൽ കൊണ്ടുപോകും, അത്രയുണ്ട്. അല്ലെങ്കിൽ ബാച്ചിലേഴ്സായിട്ട് വരികയാണെങ്കിൽ ആറ് ഏഴാൾക്ക് സുഖമായിട്ട് കഴിക്കാം, അത്രയുണ്ട്. ഒരു ഫിഷ് ഗ്രില്ലുണ്ട്. കൂടാതെ തന്നെ കബാബ് തന്നെ രണ്ട് തരം കബാബുണ്ട്, മീറ്റിലുണ്ട് ചിക്കനിലുണ്ട്. അതിന് ചിക്കൻ ബോട്ടിയിൽ ഇതാ രണ്ട് തരം ഫ്ലേവേഴ്സിന് അങ്ങനത്തെ ചിക്കൻ ബോട്ടി തന്നെ കുറേ ഉണ്ട്. പിന്നെ ചിക്കൻ ചാർക്കോൾ ഉണ്ട്, പിന്നെ മട്ടൺ ചോപ്സ് ഉണ്ട്. കൂടത്തെ അതിൻ്റെ കൂടെ തരുന്നത് ഇതാ റൈത്ത ഉണ്ട്, റൈത്ത, അതുപോലെ ഗ്രീൻ ചട്നി, അമ്മൂസ്. ഇനി ഇതാ നിങ്ങൾക്ക് ഇതുമാണ് ബിരിയാണി റൈസ് ആണ്, ബിരിയാണി റൈസ് അല്ലെങ്കിൽ നിങ്ങൾക്ക് കുബൂസ്. പിന്നെ ഇതാ സൂപ്പ് ഉണ്ട് കേട്ടോ, സ്വീറ്റ് കോൺ സൂപ്പ്. അങ്ങനത്തെ ആറെണ്ണം തരും കേട്ടോ. ഈ സൂപ്പിന് തന്നെ ഏകദേശം നിങ്ങൾ പുറത്തുനിന്ന് ഇപ്പോൾ റെസ്റ്റോറൻറ്റ് പോയി കഴിഞ്ഞാൽ എട്ട് പത്ത് ദിർഹംസ് കൊടുക്കണ്ടേ, ഇത് ഇൻക്ലൂഡാണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ടു ഹൺഡ്രഡ് ദിർഹംസാണ്. ഇപ്പോൾ ഇവർ തരുന്നത് വൺ ഫിഫ്റ്റി നയൻ ദിർഹംസിനാണ്. എന്താ പ്രസൻറ്റേഷൻ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചിക്കൻ ബോട്ടി കഴിച്ചിട്ട് നോക്കാം. ബിസ്മില്ല. ഓ നല്ല മസാല കേട്ടോ, ഇതിൻ്റെ മസാല അടിപൊളിയായിട്ടുണ്ട്. ഇവിടെ തന്നെ ഈ കബാബെല്ലാം നോക്കി, എന്താ ജ്യൂസി ആയിട്ടുള്ള കബാബ്, പുകയൊക്കെ ഇങ്ങനെ വരികയാണ്. ഇത് പൈനാപ്പിൾ ചിക്കനാണ്. പൈനാപ്പിൾ കട്ട് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ഇതിൻ്റെ ഉള്ളിൽ ഇട്ടിട്ടുള്ളത്. നോക്കട്ടെ, കഴിച്ചിട്ടേ അങ്ങോട്ട്. പൊറോട്ടപ്പരം ചപ്പാത്തിപ്പരൊക്കെ അടിപൊളിയായിരിക്കും. ഈ ഒരു പീസ് എടുക്കുക, കഴിച്ചു നോക്കട്ടെ. ബിസ്മില്ല. ഉം. ഇതൊന്ന് ട്രൈ ചെയ്തോ. പൈനാപ്പിളിൻ്റെ ഒരു സ്വീറ്റ്നെസ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഇത് നല്ലതായാലും ഇഷ്ടപ്പെടും. ഇളനീർ ചിക്കണ്, ഇത് കാണുമ്പോൾ കാന്താരി മസാല മാതിരിയുണ്ട്, പക്ഷേ കാന്താരി മസാല അല്ല, ഇളനീർ ജ്യൂസ് മിക്സ് ചെയ്തിട്ട് ചെയ്യുന്ന ഒരു എന്നാണ് ഷെഫ് പറഞ്ഞിട്ടുള്ളത്. ചപ്പാത്തിന് ചെറിയ പീസ് എടുക്കുക, അത് മസാലയും ഗ്രേവി നല്ലോണം മിക്സ് ചെയ്തിട്ട് കഴിക്കാം. എനിക്ക് ഇളനീരിനെക്കാട്ടി കൂടുതൽ ഇഷ്ടപ്പെട്ടത് പൈനാപ്പിൾ കേട്ടോ. ആ പൈനാപ്പിളിൻ്റെ സ്വീറ്റ്നെസ് അടങ്ങിയിട്ടുള്ള ചിക്കനും മിക്സ് ആയിട്ട് സൂപ്പറായിട്ടുണ്ട്. ലൊക്കേഷൻ ഷാർജ റോളയിൽ Asian Empire restaurant and party hall.